എനിക്ക് പക്ഷെ കരിമ്പനാ ഇഷ്ടം.
എനിക്ക് കാണരുത്, കഴിച്ചിട്ടത് വായിലേക്ക് വെക്കാൻ പറ്റൂല. എന്തിനു ചേരണത്?
ഓ, വലിയ മാച്ചിങ്ങിലും പറ്റിയാ.
ആ തുറന്നോ, അവിടെ നിന്നോന്നാട്ടാ പോകാം.
ഇന്ന് എന്താ കഴിക്കണേ? ദേ ഇതില് പാവയ്ക്ക ഉണ്ടായല്ലോ.
ഉവ്വ, അത് പറഞ്ഞില്ലേ ബാക്കിയുണ്ടായത് അപ്പ പറഞ്ഞല്ലോ.
ആ, ഞാനത് ഇപ്പഴാ കാണണേ.
അപ്പേ ദേ ഒന്നൊന്നും അല്ല, ഞാൻ പോയപ്പ ദേ രണ്ട് മൂന്നെണ്ണം ദേ.
ആ, എവിടെ?
ദേ നോക്ക്, ദേ മൂന്നെണ്ണം കുഞ്ഞൻ.
ആ, ദേ കുഞ്ഞൻ. എല്ലാം വെള്ളയാലേ.
ആ മൂന്നെണ്ണം.
എനിക്ക് നല്ല കരിമ്പനാ ഇഷ്ടം.
നോബി പറഞ്ഞ് വെള്ളയാണെങ്കിൽ രക്ഷപ്പെട്ടു ചാച്ചാന്നു.
ഉം ഉം ഉം.
നാള് വന്നപ്പോ റംബൂട്ടാനും കണ്ട് വന്നില്ലേ അന്നേരം.
ആ, എനിക്ക് പക്ഷെ കരിമ്പനാ ഇഷ്ടം.
എനിക്ക് കാണരുത് കരിമ്പൻ. പക്ഷെ ലുലുന്ന് മേടിക്കുന്ന കരിമ്പൻ അധികം കയ്പില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
കറക്റ്റാ അത്.
ഇന്നലെ റോഡ് വക്കിലെ ഒരു വണ്ടിക്കകത്ത് നല്ല കരിമ്പൻ കറുത്ത നിറം പോലത്തെ പാവയ്ക്ക.
കഴിച്ചിട്ടത് വായിലേക്ക് വെക്കാൻ പറ്റൂല.
എനിക്ക് ഭയങ്കര ഇഷ്ടാ അത്.
ദേ അപ്പയുടെ പച്ചമുളക് പൂത്തേക്കണത് മുളകായിട്ടുണ്ട്.
ഉം ഉം.
ദേ കാണിച്ചു തരാം മുളകായത്. ദേ ഇവിടെ ഒന്നത്തിൽ മുളകായിട്ടുണ്ട്.
ഉം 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 ഉം.
എല്ലാവരുടെയും കർക്കിടക വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? കർക്കിടകം ഏതാണ്ട് പോകാറായി.
തീരാറായി. ഉം.
കർക്കിടകം പിറന്നിട്ട് കുറച്ച് ഉണക്കൊക്കെ കിട്ടി. പിന്നെ 2-3 ദിവസമായിട്ട് ഇവിടെയൊക്കെ ഞങ്ങളുടെ ഭാഗത്തൊക്കെ നല്ല വെയിലായിരുന്നു. ഇന്ന് വെളുപ്പാങ്കാലത്ത് നല്ലൊരു മഴ പെയ്തു. അത് കഴിഞ്ഞ് 10 മണി വരെ മൂടി നിന്നു. ഇപ്പം ദേ നല്ല വെയിൽ ഉദിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പം കർക്കിടകം പോണതിൻ്റെ ഇതൊക്കെ, കർക്കിടകം പോകാൻ ഇനി ഒരാഴ്ചയുണ്ട്. ഇന്ന് 9-ാം തീയതി അല്ലേ? ഇന്ന് 9-ാം തീയതി ആയുള്ളൂ.
അതെ അതെ അതെ.
16-ാം തീയതി ആണോ 1-ാം തീയതി?
ഉം.
16 17 ഏതാണ്ടാന്ന് തോന്നുന്നു.
ഇന്ന് നോച്ചാച്ചയുടെ ബർത്ത്ഡേ.
16. ആ ഉവ്വ, ഞാൻ രാത്രിയിൽ വിഷിട്ടായിരുന്നു.
ആ ആ, ഞാനാണ് ആദ്യം കൊടുത്തത്.
നീ വിട്ടെന്ന് തോന്നണം. കൊടുത്ത് 2 ദിവസം മുമ്പ് ബിജുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു നമ്മുടെ ഇവിടുത്തെ.
അതെ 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 അതെ
ഇപ്പം ഈ മാസം ഒരുപാട് ബർത്ത്ഡേ ഉണ്ട്.
അതെ.
പിന്നെ നിൻ്റെ ബർത്ത്ഡേ, സിബിച്ചാച്ചൻ്റെ ബർത്ത്ഡേ, റബേക്കയുടെ ബർത്ത്ഡേ, പിന്നെ ആരുടെ ഇല്ല അല്ലേ?
റിബേക്കയുടെ ബർത്ത്ഡേ. ഇല്ല.
പിന്നെ ആരുടെ ഇല്ല. ഇത്രയും പേരുടെ ബർത്ത്ഡേ.
പിന്നെ മദർ തെരേസയുടെ ബർത്ത്ഡേ ഓഗസ്റ്റ് 27.
അതെന്നാ 27 അല്ലേ?
ആ,
അന്നല്ലേ റബേക്കയുടെ? അല്ല
ഓഗസ്റ്റ് 22.
22. ഏത് റബേക്കയുടെയാ?
ആ,
ആ പിന്നെ നമ്മുടെ തറവാട്ടിലെ ദീപുവിൻ്റെ ഉണ്ട്.
അല്ല 16ആന്ന് തോന്നുന്നു അല്ലേ?
16 അല്ല, ഓഗസ്റ്റ് ലാസ്റ്റാ.
ഉം. ആ ആ ആ
26 27 ഏതാണ്ടാന്ന് എനിക്ക് തോന്നണത്.
ആ
പിന്നെ വേറൊരു കാര്യമുണ്ട്, തറവാട്ടിലെ ദീപുവിൻ്റെ 28 29.
ആ 28. പിന്നെ മാത്തുച്ചേട്ടന്റെ മോന്റെ.
ആ അത് 31 അല്ലേ?
പിന്നെ സിബിച്ചാച്ചന്റെ.
സിബിച്ചാച്ചൻ്റെ അത് 30.
ഉം. അതെ.
ഒരുപാട് പേര് ഈ മാസത്തെ ബർത്ത്ഡേക്കാരുണ്ട്.
ഉം.
അപ്പം ഈ മാസം എല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കട്ടെ. അങ്ങനെ
ആഘോഷിക്കുന്ന എല്ലാവർക്കും ബർത്ത്ഡേ ആശംസകൾ.
അതെ, അഡ്വാൻസ് കഴിഞ്ഞു പോയവർക്കും വരാനിരിക്കുന്നവർക്കും എല്ലാം.
അതെ അതെ,
പിന്നെ നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സിനും ചിലപ്പോൾ ബർത്ത്ഡേ ഉണ്ടാവും ഈ മാസം.
അതാ ഞാൻ പറഞ്ഞ. ഉം.
നിങ്ങൾ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കൂ കേട്ടോ, ആർക്കൊക്കെ ഈ മാസം ഉള്ളതെന്നുള്ളത്.
അതെ.
അപ്പം നമുക്കറിയാലോ, ഞങ്ങൾക്കുടെ ഗ്രൂപ്പിൽ ഒരുപാട് പേർക്ക് ഈ മാസം ബർത്ത്ഡേ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ചോദിച്ചത്. പിന്നെ നമുക്കിതേ
അപ്പൊ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന നോവ് ചാച്ചയ്ക്ക് ഞങ്ങളുടെ വക സ്പെഷ്യൽ ഹാപ്പി ബർത്ത്ഡേ.
ബർത്ത്ഡേ അതെ ബർത്ത്ഡേ.
മഴ പെയ്യുവോ ഇന്ന്?
ഇല്ല, ഇനി ഇതേ നിൻ്റെ ഒരു പലാസോ അയ്യ കിടപ്പുണ്ട്, ആടി ആടി ഉണങ്ങിയത്.
ഉം.
ഇനിയിപ്പോൾ വേറെ ഇച്ചിരി സംഗതികളൊക്കെ ചെയ്യാനുണ്ട്.
ഉം.
അത് വെയിലത്തേക്ക് വെക്കാം, പോട്ടെ, വെയിലത്ത് വെക്കണം.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അപ്പയ്ക്ക് ഗ്രീൻ ടീ തകർത്തിയില്ല, ഗ്രീൻ ടീ തകർത്തി വെക്കണം.
ഉം.
കടയിൽ പോയേക്കുമല്ലേ.
മൈക്ക് സൂക്ഷിച്ചോട്ടോ.
ആ അയ്യോ അതങ്ങ് അല്ല വേണ്ട, ആ അല്ല ആവശ്യമില്ല, ആവശ്യം അല്ല പോവില്ലെന്നേ, ഞാൻ അങ്ങനത്തെ പണികൾക്ക് പോണില്ല.
അത് ഇരുന്നോട്ടെ, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുമ്പോ. ഉം.
ഗ്രീൻ ടീ തകർത്തണം. മുളക് ദേ ഞാൻ മുളകിൻ്റെ പാത്രത്തിലെ പറക്കിക്കൊണ്ടിട്ടാന്നു ആ പാത്രം മുഴുവൻ പ്ലാസ്റ്റിക്കിൻ്റെ നനഞ്ഞ്. ഞാനതുകൊണ്ട് മുളകങ്ങ് മാറ്റി വെച്ച് ആ പാത്രം വെയിലത്തേക്ക് വെച്ചതാ, കഴുകി.
ഉം. ഉം.
ഇപ്പം അത് നീറ്റായിട്ടിരുന്നോളും.
ആ, ഇന്നത്തെ വിളവെടുപ്പാ.
മുളവെടുപ്പാ. രണ്ടു മൂന്ന് പഴയ തൈല് കിടപ്പുണ്ടായിരുന്നു, അപ്പം നനഞ്ഞിരിക്കണം. ഞാൻ കഴുകി ഒരിക്കലും വെക്കൂല അതിൽ, കാരണം വെള്ളം വിട്ട് ചീഞ്ഞു പോകും. അപ്പം അത് നനഞ്ഞിരിക്കണ കാരണം അത് ഞാൻ പാത്രത്തിൽ നിരത്തിയേച്ച്, ഗ്യാസൊന്നും ഓണല്ല കേട്ടോ, നിരത്തിയേച്ച് ഞാൻ ദേ ഇതിനു വേണ്ടി വെച്ചതാ പാത്രം ഉണക്കാൻ.
ഉം. ഉം.
പാത്രം കഴുകിയാ വെച്ചേക്കണം ഉണങ്ങി. അതുപോലെ ഒരു കാര്യം കൂടെ പറയട്ടെ, ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇല്ലേ, ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഡബ്ബകളിലാക്കി കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം അത് തീർന്നു കഴിയുമ്പോൾ ആ പാത്രം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയേച്ച് ഇട്ട് വെക്കുള്ളൂ.
ഉം.
അല്ലെങ്കിൽ വേറെ പാത്രം അതിന് സെപ്പറേറ്റ് ഉണ്ടാവും, ഈ പ്ലാസ്റ്റിക് കണ്ടെയ്നർ അതിൽ വെച്ചേച്ച് മറ്റേ പാത്രം ഉണക്കിയെടുക്കും കഴുകി. അല്ലെങ്കിൽ അതിൽ പിന്നെ മാലിന്യങ്ങളാവാം, ഉള്ളിയല്ലേ പെട്ടെന്ന് ഡാമേജ് വരും.
ഉം. ആ, എത്ര നാള് വെക്കൂന്ന് ഇന്നാള് ഒരാൾ ചോദിച്ചായിരുന്നു.
ഉള്ളി ക്ലീൻ ചെയ്ത് ഇവിടെ ഇരിപ്പുണ്ട്. ആ മാക്സിമം ഒരാഴ്ച ഇരിക്കും, അതിൽ കൂടുതൽ വെക്കാറില്ല.
ഉവ്വോ?
ഇപ്പം
ഞാൻ പറഞ്ഞു ഒരാഴ്ചയാണ് ഇരിക്കണേന്ന് പറഞ്ഞു. ആ, ക്ലീൻ ചെയ്തിരുന്ന് കഴിഞ്ഞാലേ പെട്ടെന്ന് ആവശ്യത്തിന് എടുക്കുമ്പോ എളുപ്പാ.
ഇതിപ്പോൾ മറ്റേ കുഞ്ഞോളേച്ചി ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ച് കുറച്ച് പാത്രത്തിലാക്കി വെച്ചേക്കണത്. വലിയ പാത്രത്തിലാണ് പുള്ളിക്കാരി വരുമ്പോൾ വെക്കാറത്.
ഉം. ഉം.
രണ്ടുള്ളിയും വെച്ചിട്ടുണ്ട് അങ്ങനെ സൗകര്യം.
ഇതാവുമ്പോ സൗകര്യം, ആ സമയത്ത് പെട്ടെന്നേ പണി കഴിയും.
അന്നേരം പാടാന്നേ, നമ്മളിപ്പോൾ ആൾക്കാർ ജോലിക്കാരില്ലെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആക്കി വെച്ചാൽ നമ്മുടെ പണിക്ക് എളുപ്പമാണ്.
അതെ.
അപ്പം അത്രയേ ഉള്ളൂ പരിപാടി. ഇനി പൊക്കോ. ഇതൊക്കെയാണ് ആക്ടിവിറ്റികൾ. ഡ്രസ്സ് ഓടുമ്പോളിടാൻ വന്നതാണ്. നല്ല വെയിൽ അന്തരീക്ഷം ഇതായിട്ട് നിൽക്കണോണ്ട് ചൂടോടുകൂടി ഉണങ്ങിക്കിട്ടും.
ഉം.
അത് ഓടുമ്പോളിട്ടാൽ നൈറ്റിയും അണ്ടർ സ്കേർട്ടൊക്കെയാണ്, ഓടുമ്പോളിട്ടാൽ പെട്ടെന്ന് ഉണങ്ങിക്കോളും. പക്ഷേ എപ്പോഴാണ് മഴ വന്നേന്ന് അറിയില്ല.
അറിയില്ല.
ദേ മൈക്ക്, അതുകൊണ്ട് സൗണ്ട് നന്നായിട്ട് കിട്ടണുണ്ടാവും.
<laughs> ഉം.
ഇനി ഇറങ്ങിപ്പോട്ടെ, അവിടെ ഇച്ചിരി സ്വല്പം സംഭവം കഴിക്കാനുണ്ട്, അത് വേണമെങ്കിൽ ഒന്ന് പിടിച്ചോ.
ഉം ഉം ഉം. ഏഹേ, കഴിക്കാനുള്ളതാണെങ്കി ഇഷ്ടാ.
ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ കഴിഞ്ഞതാ പുട്ട.
ഉം.
പക്ഷേ നിനക്കുണ്ടാക്കിയ റാഗി സ്വല്പം നീ അത്രയും വേണ്ടെന്ന് പറഞ്ഞില്ലേ ഇരിക്കണത്, ഞാനങ്ങ് കഴിച്ചേക്കാം.
ഉം.
എന്നിട്ട് ആ ബൗള് കഴുകി വെക്കാന്ന് ഓർത്താ.
ഉം ഉം ഉം.
കുറച്ചുകൂടെ വൈകിയ ഉച്ചയ്ക്ക് ഉണ്ണാറാവും. അപ്പം അതിങ്ങ് കഴിച്ച വൈകുന്നേരത്തേക്ക് അത് വെച്ചോണ്ടിരുന്നാൽ ശരിയാവൂല.
<laughs>
അതുകൊണ്ട് അതങ്ങ് കഴിച്ചേച്ച് പാത്രം കഴുകാന്ന് ഓർത്താ. അപ്പോൾ വേണമെങ്കിൽ വന്ന് പിടിച്ചോ, ഞാനത് കപ്പിലേക്ക് എടുത്ത് കഴിക്കുമോ, കുറച്ചേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ബാ അകത്താ കഴിക്കാനേ.
ഉം.
ദേ ഇതാ റാഗി ബാലൻസ് ഇരുന്ന ഒരു കപ്പുണ്ട്.
റാഗി, നല്ല റാഗി പൊടിയാ. കഴിച്ചോ? ഏത് സമയത്താ കഴിക്കണേ? ഇനിയിപ്പോ എങ്ങനെ ചോറുണ്ണും?
ഇനിയിപ്പോൾ അതല്ലേ പറഞ്ഞ ഉച്ചയ്ക്ക് ഉണ്ണാൻ പറ്റില്ല. അത് ഈ കുക്കിംഗ് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ബാലൻസ് വന്നാൽ അപ്പം തന്നെ ഞാൻ എടുത്തത് കഴിക്കും.
ഉം.
ഇനിയിപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുക്കിംഗ് പരിപാടി നടക്കൂല. ഒരു കൂട്ടം വീഡിയോയേ ആയിട്ടുള്ളൂ, ഇനിയും ഇഷ്ടം പോലെ വീഡിയോ ചെയ്യാനിരിക്കണം. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് എങ്ങാനും അര കയ്യിൽ ചോറുണ്ണാം.
ഉം. പക്ഷെ അത് കഴിച്ചാ അങ്ങനെ ഹെവി ആയിട്ടും കിടക്കണില്ല കേട്ടോ.
നല്ലതാണ്. പക്ഷേ എന്നാലും 12:15 കഴിച്ചേച്ച് 1:30 ചോറുണ്ണാൻ പറ്റൂല സാധാരണ മനുഷ്യനെ സംബന്ധിച്ച്.
ഉം.
നല്ലതാണ്.
ഉം.
പാലിൽ കുറുക്കണോണ്ടത്.
അതെ
പാലിൽ കുറുക്കിയില്ലെങ്കിൽ വയറുണക്കുണ്ടാവും, Stomach upset.
അതെ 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 അതെ.
ഇത് പിന്നെ ചവയ്ക്കണ്ടല്ലോ.
ഉം.
ഇതിന് ചേരണത്.
ഓ, വലിയ മാച്ചിങ്ങിലും പറ്റിയാ. എവിടേക്കാ?
മഴയൊന്ന് തോർന്നപ്പോ നമ്മുടെ ജംഗ്ഷനിലേക്ക് ഒന്ന് പോയി ഒരു ചുറ്റിക്കറങ്ങി വെച്ച് ഒരു ചായ കുടിച്ചു പോരാ, വേറെ ഒന്നുമില്ല.
ചായ വീട്ടിൽ കിട്ടൂലേ?
ചായയൊക്കെ കിട്ടും, വൈകുന്നേരം ബ്രൂ ഇട്ടില്ല, പോണത് കൊണ്ട് അവിടെ നിന്ന് കുടിക്കാന്നപ്പോൾ പറഞ്ഞ്.
ഉം. ഉം ഉം ഉം.
അപ്പം വെറുതെ മഴയൊന്ന് തോർന്ന് നിൽക്കുക, പോയി 7 മണിയാകുമ്പോൾ വന്ന് കയറും വെറുതെ.
ഇന്ന് ഞാനും അമ്മയും ട്വിന്നിങ്ങിലാ, സെയിം കളർ.
സെയിം വ്യത്യാസമുണ്ട്. അപ്പം ബ്ലൂ.
കാണിച്ചു തരാട്ടോ. ട്വിന്നിങ് ഡ്രസ്സല്ല, ട്വിന്നിങ് കളറാണല്ലേ. ട്വിന്നിങ് ഡ്രസ്സ് എന്തായാലും ഞങ്ങൾ ഇടാൻ ചാൻസ് ഇല്ല. അപ്പൊ പോയി വരാന്നാണ് അമ്മ പറയണേ. അമ്മ, ഞാൻ ഗേറ്റ് തുറന്നിട്ട് വരാം കേട്ടോ.
ആ തുറന്നോ, അവിടെ നിന്നോന്നാട്ടാ.
ഇപ്പൊ ഗേറ്റ് തുറക്കലൊരു വലിയ പണിയായി മാറിട്ടോ. പണ്ട് ഇങ്ങനത്തെ ഒരു വിഷയമില്ലായിരുന്നു. ഇപ്പൊ ഗേറ്റ് തുറക്കുക, ഗേറ്റ് അടയ്ക്കുക. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പ്രധാന പണി. പുറത്തു പോകുമ്പോൾ ഇതോർക്കുമ്പോൾ തോന്നും ഗേറ്റ് വെക്കണ്ടായിരുന്നു എന്ന്. എന്താ അവസ്ഥ അല്ലേ?
നമ്മുടെ മുളന്തുരുത്തി ജംഗ്ഷനിലെ പെട്ടി ഓട്ടോറിക്ഷയിൽ അവിടെ മോറിൻ്റെ അവിടെ വെളുത്തുള്ളി വിൽക്കാൻ വെച്ചേക്കണം.
ആ,
പോന്നു കഴിഞ്ഞാൽ കണ്ടേ അവിടെ നിർത്താൻ നിവൃത്തിയില്ല, അല്ലെങ്കിൽ മേടിക്കായിരുന്നു. കാരണം ഭയങ്കര ആവശ്യമുണ്ട്, കാരണം കടയിലും വില കൂടുതലാ.
വെളുത്തുള്ളിയുടെ ആവശ്യമുണ്ടോ അപ്പൊ? ഉം. ആ ആ ആ
ഇതിപ്പോൾ മഴയത്ത് അവിടെ ഇറങ്ങാൻ പറ്റൂല, അതാ. പിന്നെ തന്നെയല്ല അവിടെ മുഴുവൻ രണ്ട് വശത്തും മഴ മാത്രമല്ല, രണ്ട് വശത്തും വണ്ടികൾ മൊത്തം.
വെളുത്തുള്ളിക്ക് എപ്പോഴും വിലയാ. ഉം.
ഈ സമയമല്ലേ, വൈകുന്നേരം 6 മണിയായി.
ഉം.
അതുകൊണ്ടാണ് നിർത്താതെ പോകുന്നത്. അവിടെ നിർത്താൻ പറ്റില്ല ഒരു തരത്തിൽ.
ദേ നമ്മള് മുളന്തുരുത്തി ഓവർ ബ്രിഡ്ജ് കേറുവാണ്.
ആ അതെ, മുളന്തുരുത്തി ചെങ്ങലപ്പാടെന്ന് പറഞ്ഞു.
ചെങ്ങോലപ്പാടാണോ അത്?
മുളന്തുരുത്തി എന്ന് പറഞ്ഞാൽ മതി ഇതിൽ പറയുമ്പോൾ.
റെയിൽവേ ഓവർ ബ്രിഡ്ജ്. നല്ല മഴക്കാറ്. ഫോണിൽ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഉച്ച കഴിഞ്ഞപ്പോൾ ചെറിയൊരു തോർച്ചയായിരുന്നല്ലേ?
അതെ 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 അതെ. പക്ഷെ ഇപ്പൊ നല്ല കാറുണ്ട്.
ചാറണുണ്ട് ചാറണുണ്ട്.
കറുത്ത മേഘം, കറുകറുത്ത മേഘം ശരിക്ക് കാണാം. ഉം.
നല്ല പച്ചപ്പ് അടുത്തൊക്കെ.
കുടയുണ്ടോ? കുട എടുത്തിട്ടുണ്ടോ? അവിടെ ചെല്ലുമ്പോ മഴയായിരിക്കും.
ഇല്ല,
എടുത്തില്ല, ഇത്രയൊന്നും ഓർത്തില്ല.
സമയം ഉണ്ടായിരുന്നില്ല.
ഓർത്തില്ല, ആ ജനലെ തൂങ്ങി കിടപ്പുണ്ടായിരുന്നു.
ചോറ്റാനിക്കര എത്തി നമ്മള്.
ഇനി അധികം ദൂരം ഇല്ല.
ചായ കുടിക്കാൻ എത്ര കിലോമീറ്റർ താണ്ടിയാ നമ്മൾ പോണേ?
4
4 കിലോമീറ്റർ താണ്ടി നമ്മൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ
ഒരു ഔട്ടിങ്ങാ, ഒരു ഔട്ടിങ്ങാ, അത്രേ ഉള്ളൂ.
ചായ കുടിക്കാനായിട്ട് 4 കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്താ പോണേട്ടോ.
മഴയൊക്കെ
എന്നും വീട്ടിലിരുന്നല്ലേ ചായ കുടിക്കണേ, ഇന്ന് ഇവിടെ ഇരുന്ന് കുടിക്കാം
ഇവിടെ എങ്ങാണ്ടായി, ഇവിടെ കയറായിരിക്കും.
എന്ന് വിചാരിച്ചു. ആ അതെ, ഇവിടെയല്ലേ നമ്മള് ഓം ശരവണ ഭവൻ. അവിടെ ഇരുന്ന് ചായ മാത്രമുള്ളോ കടിക്കാനും ഉണ്ടോ?
എന്തെങ്കിലും ലൈറ്റായിട്ട് ചോദിക്കാം, ചോദിക്കാം എന്നാ ഉള്ളതെന്ന്.
ലൈറ്റായിട്ടുള്ളൂ അല്ലേ, ഹെവി ആയിട്ടില്ല.
ചിലപ്പോൾ ഉണ്ടാവും, അവിടെ ചെല്ലുമ്പോൾ അറിയാം, സിറ്റുവേഷൻ അനുസരിച്ച്. ഇതിനി ഒന്ന് ചോദിക്കണം, ആ പള്ളിത്താഴത്തി ചോദിച്ചാലും മതി. ആ ഡോറ് പോകാം, നോക്കാം, അവിടെ ചെന്നിട്ട് ചോദിക്കാം.
ഇന്ന് എന്താ കഴിക്കണേ?
ചിലപ്പോൾ നെയ് റോസ്റ്റ് ആയിരിക്കും ഞാൻ, ചിലപ്പോൾ അറിയില്ല, ചോദിക്കാം. പിന്നെ മുന്ന് ചോദിച്ചിട്ടല്ലേ. വാഷ് അവിടെയപ്പം
കഴിക്കാനുള്ളത് എന്നാന്ന് ചോദിച്ചിട്ട്
എന്നാന്ന് ചോദിക്കാം.
എന്തൊക്കെയാ പറഞ്ഞേക്കണേ?
ചന്ന ഭട്ടൂര നിനക്ക്, നെയ് റോസ്റ്റ് ഞങ്ങൾക്ക്. ചന്ന ഭട്ടൂര കുറച്ച് സ്വല്പം ഷെയർ ചെയ്യേണ്ടി വരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ എന്തായാലും വേണ്ടി വരും.
നെയ് റോസ്റ്റും കുറച്ച് ഷെയർ ചെയ്യാം.
നെയ് റോസ്റ്റ് വേണ്ട, ഷെയർ ചെയ്യാൻ എനിക്ക് വേണ്ട.
ഞാൻ ആ എന്നാ വേണ്ട.
എനിക്ക് വേണ്ടാന്നാ പറഞ്ഞേ.
ആ മനസ്സിലായി.
എനിക്ക് ചന്നാ ഭട്ടൂര എന്ന് ഞാൻ കുറച്ച് അമ്മയ്ക്ക് തരാം. ഫുള്ള് എനിക്ക് കഴിക്കണമെന്നില്ല.
ഞാൻ അവരോട് ചോദിക്കട്ടെ ചില്ലി ഗോപി കറി ഉണ്ടോന്ന്. ഇവിടെ ചപ്പാത്തി മേടിക്കണം, പക്ഷെ അന്നേരം
എനിക്ക് ഈയിടെയായിട്ട് ചന്നാ ഭട്ടൂരയോട് ഒരു പ്രത്യേക പ്രിയമാണ് കേട്ടോ. കാരണം അവർ ആ വലിയ പൂരി പോലത്തെ സാധനമില്ലേ, അതിൻ്റെ കൂടെ തരുന്ന ചണ്ണ മസാലയും ഒപ്പമുള്ള ഒരു സാലഡിൻ്റെ ആ ഒരു കോമ്പിനേഷൻ എനിക്ക് വലിയ താല്പര്യമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഓർഡറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. അവിടെ കണ്ടോ ഒരു സൈഡ് ഇങ്ങനെ ബെഞ്ച് പോലെയാണ്, അതുകൊണ്ട് നല്ല സുഖമാണ്.
വട വേണ്ടെന്ന് പറഞ്ഞു.
ചന്നാ ഭട്ടൂര എത്തി.
വട വേണ്ട കേട്ടോ, വട വേണ്ട. വട വേണോ?
വേണ്ട,
ദേ ചന്നാ ഭട്ടൂര.
അയ്യോ ചോദിക്കാൻ മറന്നുപോയി. കറി
ചന്നാ ഭട്ടൂരയുടെ കൂടെ സാലഡൊക്കെ ഉണ്ട് കേട്ടോ. ഭട്ടൂര ഉണ്ട്.
അത് സാലഡ് എപ്പോഴും ഇങ്ങനെയാടി, ഇങ്ങനെയുള്ള ഹോട്ടലുകളിൽ ശരവണയിൽ തരുവുള്ളൂ. ആ തൃപ്പൂണിത്തുറ ഇത് തന്നെയാണ്. ഒരു അവിടെ എങ്ങനെയാണെന്നറിയാമോ തന്നത്, ഒരു ടൊമാറ്റോയും ഒരു സാലഡ് വെള്ളരിയുടെ ഒരു പീസും വെക്കും, പിന്നെ ഇങ്ങനെ കറി മാത്രമേ തരുവുള്ളൂ.
അപ്പയ്ക്കൊരു ചെറിയ നോട്ടം ഉണ്ട് കേട്ടോ. ആ കഴിക്കാന്നാ?
കഴിക്കാം, കഴിച്ചോ. മഴയ്ക്ക് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. മഴ വന്നാൽ ദുർക്കട.
ഇല്ലാവില്ല, അതാണ് കുഴപ്പം.
ഇതിന്ന് ഇച്ചിരി എടുത്തോട്ടോ, ഇതിന്ന് ഇച്ചിരി എടുത്തോ.
പില്ലാവൂല.
നെയ് റോസ്റ്റ് അധികം ഫില്ലിങ് അല്ലല്ലോ.
ഇതിലൊന്നുമില്ലല്ലോ, അതാ. പക്ഷേ നെയ്റോസ്റ്റിന് അങ്ങനെ പുളിപ്പൊന്നും അധികം ഇല്ല കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ചന്ന ഭട്ടൂര,
നല്ലതാ, ഇവരുടെ നല്ലതായിരിക്കും. തൃപ്പൂണിത്തുറയിലെ നല്ലതാ,
നല്ല രുചിയാ. ഇച്ചിരി മുക്കുക കണ്ട. ഇനി ഇതാദ്യം കഴിക്കുക.
നല്ലതാ, ഇതും നല്ലതാ. പാകം പുളിയാ.
ഞാൻ പറഞ്ഞില്ലേ, സ്വല്പം പൂരി പോലത്തെ ആ ബട്ടൂര എന്നാണ് അതിന് പറയണത്. അത് മുറിച്ചെടുക്കുക. അതിനുശേഷം ഈ ചണ്ണ മസാലയിൽ ഇങ്ങനെ മുക്കി കുളിപ്പിക്കുക. അതിൽ നിന്ന് ഒരു കടല കൂട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതവിടെ നിലത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ തന്നിരിക്കുന്ന സാലഡും കൂടെ വെച്ച് ഫില്ല് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ ക്യാമറ പിടിക്കുന്ന കാരണമാണ് ഇങ്ങനെ സെപ്പറേറ്റ് കഴിക്കണേ. ഓ, അസാധ്യ കോമ്പിനേഷനാണേ.
എനിക്ക് ബൂസ്റ്റ് വിത്തൗട്ട് ഷുഗർ ആട്ടോ. അമ്മയ്ക്ക് വേണം ഇച്ചിരി?
ബൂസ്റ്റല്ല,
അല്ല, ഇത് ബൂസ്റ്റാ, Boost without sugar.
ബൂസ്റ്റാ.
അപ്പയ്ക്ക് കോഫിയാ അല്ലേ? അമ്മയ്ക്കോ?
വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടാ.
ഓ, എന്നാ ഇച്ചിരി ബൂസ്റ്റ് കുടിച്ചോ, കൊറേ ഉണ്ട്.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. കുറേന്ന് പറഞ്ഞാൽ ഗ്ലാസ്, ഒരു ഗ്ലാസ്,
അപ്പൊ ടേസ്റ്റ് ഞാൻ എടുത്തു.
ഒരു പാക്കറ്റ് അവർ കൊണ്ടുപോകണുള്ളൂ. പക്ഷെ
അതൊരു കണക്കുണ്ടാവും.
ആ, ഒരു
ഉണ്ടാവും.
അതെ, പഞ്ചസാര ഇല്ല,
എങ്ങനെയാന്നുള്ളത്.
പഞ്ചസാര ഒട്ടുമില്ല.
പക്ഷെ വലിയ കുഴപ്പമില്ല.
ആ,
ആ
എങ്ങനെയുണ്ട്?
നല്ല.
ബൂസ്റ്റ് എല്ലായിടത്തും അങ്ങനെ നല്ലത് കിട്ടാറില്ല, കാരണം അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കണേ. ഇത് കണ്ടാൽ തന്നെ അറിയാം, നല്ല തിക്കായിട്ടുള്ള കറക്റ്റ് പൊടിയായിരുന്നു അതിനകത്ത് ഇട്ടിരുന്നത്. സൂപ്പറായിരുന്നു കേട്ടോ അത്.
എനിക്ക് വളരെ സന്തോഷായിട്ടോ ഇന്നത്തെ ഫുഡ് ചന്നാ ഭട്ടൂരി ആയതുകൊണ്ട്.
ആണോ? ആ തൃപ്പൂണിത്തുറയിലെ നല്ലതാ,
കുറച്ചുകൂടി ഗ്രേവി കൊണ്ട് തരാന്ന് പറഞ്ഞവര്.
തൃപ്പൂണിത്തുറയിലെ നല്ലതാ, നല്ലതാന്ന് പറഞ്ഞേരാ.
ആ, ഗ്രേവി എത്തി, നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്, നല്ല രുചിയുണ്ട് കേട്ടോ ഈ സാധനം. ദേ ഞാൻ അവസാനത്തെ എടുക്കാണ്. കുഴച്ച് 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 കുഴച്ചെടുക്കണം. ദേ ഇങ്ങനെ കണ്ടോ?
എന്നപ്പം കഴിച്ചു ഓരോന്നിൻ്റെ റേറ്റ് നോക്കിയതായിരിക്കും.
അപ്പ ബില്ലൊക്കെ വായിച്ചോണ്ടിരിക്കുക.
ഇതെല്ലാവരും ഈ കറിയാ തന്നെ ഇതിന്, വെളുത്ത കടല.
ചന്ന ഭട്ടൂരൊക്കെ അതാണ് തരുന്നത്.
നല്ല ഇതാ.
പക്ഷേ ആ.
ആ മിറർ ശരിയാക്കിയതാണ്.
ആ, ഇനി നമ്മൾ പോവല്ലേ?
പോവാ. മഴക്കാറ് വെക്കണ്ടല്ലേ, തന്നെയല്ലേ സന്ധ്യ ആയി തുടങ്ങി.
ഉം.
ഇച്ചിരി ലേറ്റായി ഇറങ്ങാൻ, അതാ പറ്റിയത്.
ഉം.
തുറന്നു, എന്നിട്ട് വേണം അമ്മയ്ക്ക് ഇവിടെ ഇവിടെ പ്രമിസസ് പിടിച്ചോ വേണമെങ്കിൽ.
ആ ആ, അതെ, അതൊക്കെ പിടിച്ചു.
ചോറ്റാനിക്കര ശരവണ.
നമ്മള് വീട്ടിലേക്ക്.
ഇനി വീട്ടിലേക്ക്.
ഉം. വൈകിട്ടത്തേക്ക് എന്നാ അമ്മ ഏതാണ്ടൊക്കെ പറയണ്ടായിരുന്നല്ലോ.
വൈകിട്ടത്തേക്ക് ഒന്നും പറഞ്ഞില്ല.
ആ പാഴ്സൽ എടുത്തോ?
പോവാ. ഈ പീസ് കറി മേടിച്ചിട്ടുണ്ട് ചപ്പാത്തിക്ക്.
ഉം.
ചപ്പാത്തി വാങ്ങിക്കണ ചപ്പാത്തി കേട്ടോ.
ആ ആ ആ.
റോയലിൽ കയറി ചപ്പാത്തി വാങ്ങിച്ചു പോകാന്നോർത്താ. എന്നാൽ കുക്കിംഗ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴേ ഡിലേ ആയി.
ഉം.
അല്ലെങ്കിലും നിങ്ങൾക്കറിയാലോ, ഞാൻ പറയാറുണ്ട് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ചപ്പാത്തി വാങ്ങിക്കുമെന്ന്.
ആ,
ഇനി ഒരു ദിവസം ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കണ എടുക്കാം. കുറേ നാളായില്ലേ.
കൊറേ കാലം മുമ്പാ അത്.
അല്ല, നമുക്കൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാം. ഡ്രൈ ചപ്പാത്തി, മറ്റേ അതിൽ ഇരുമ്പിൻ്റെ ദോശക്കല്ലേൽ.
ഉം ഉം. അതെ, അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ ചോറ്റാനിക്കര.
ചോറ്റാനിക്കര ക്ഷേത്രം അല്ലേ,
അതെ, ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് പോകുന്നത് എറണാകുളം.
എറണാകുളം. റൈറ്റ് മുളന്തുരുത്തി.
ഉം.
പാത്രപ്പീടിക.
അങ്ങനെ ഞങ്ങൾ നല്ല ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു പോരുകയാണ്. അങ്ങ് പോയപ്പോൾ എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നെങ്കിലും ഇങ്ങ വന്നപ്പോൾ നല്ല ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പ്രത്യേകിച്ച് ആ ഒരു ബൂസ്റ്റ് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഫുള്ള് ഹാപ്പി ആയിട്ടോ. നല്ല ഫുഡ് നമ്മളെ ഹാപ്പി മൂഡാക്കും എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്.
ഇവിടെ നമുക്കൊരു പോയിന്റ് ഉണ്ട് കേട്ടോ, ഡ്രോപ്പ് ആൻഡ് പിക്ക്. ഇവിടുത്തെ ഡ്രോപ്പ് ആൻഡ് പിക്കിൽ ആരാ ഇറങ്ങണേ?
ഞാനിറങ്ങാം. സൗകര്യമുള്ളിടത്ത് നിർത്തിയാൽ മതി കേട്ടോ, എനിക്ക് വിഷയമില്ല.
ഉം.
എന്തോരം വണ്ടികളല്ലേ.
അതെ, എന്നാ മേടിക്കാനാ?
ചപ്പാത്തി തന്നെ.
ഉം.
ഓ, ഇത് ഇങ്ങനെ തുറക്കാൻ പറ്റില്ലല്ലോ കൊച്ചെ.
ഓ, ഞാൻ ഇറങ്ങണോ അല്ലേ?
ആ, തുറക്കാൻ പറ്റില്ല. ഇവിടെ വെള്ളം പോയേച്ച് വരാട്ടോ.
ഉം. അമ്മ റോയലിന്ന് ചപ്പാത്തി മേടിക്കാൻ പോയതാ. നല്ല മഴക്കാറാ കണ്ടോ, എൻ്റെ പൊന്നോ. റോയലില് നമുക്ക് തീർന്നു ചപ്പാത്തി.
ഇവിടെ ചോദിച്ചിട്ട് ഞാനില്ലെങ്കിൽ സ്റ്റാൻഡിൽ പോകൂട്ടോ, എന്നിട്ട് വരാം.
അപ്പൊ ഇനി ജയ ബേക്കറിയിൽ നമ്മള് ചോദിക്കാൻ പോവാ. കണ്ടോ?
അപ്പോൾ ഇത് മൈക്കിലൂടെയുള്ള ശബ്ദം എത്ര ഡിസ്റ്റൻസിൽ ഇങ്ങനെ ലൗഡായിട്ട് കേൾക്കാൻ പറ്റും എന്നതുകൂടി ഒന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അമ്മയ്ക്ക് മൈക്ക് ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഞാനിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഫോണിൽ. നമുക്ക് നോക്കാവേ. അമ്മ പോണത് കണ്ടോ? അപ്പോൾ അമ്മ അവിടെ നിന്ന് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ.
ചപ്പാത്തി ഉണ്ടാവോ? ഒരു പാക്കറ്റ്. ആ, വേറൊന്നും വേണ്ട.
ചപ്പാത്തി കിട്ടിപ്പോയി. ഇപ്പൊ വരൂട്ടോ അമ്മ. അതേ വരുന്നുണ്ട്. ചപ്പാത്തി കിട്ടി. മഴ പെയ്യണ്ടോ? ആ, അത് എത്തണേന് മുമ്പ് ഇവിടെ വന്നോളൂ അമ്മ. മഴ കൂടുതൽ പെയ്യണേന് മുമ്പ്. ആ, ഇത് തുറക്കാൻ വലിയ കുഴപ്പമില്ലല്ലോ. കയ്യിൽ വേറെ സാധനമൊന്നും ഇല്ല അമ്മ.
ചൈൽഡ് ലോക്ക് വീണ് കിടക്കുകയാണോ എനിക്ക് സംശയം.
കയ്യൊക്കെ കാണിച്ച അമ്മ പോന്നെ. കിട്ടി കിട്ടി.
ഇങ്ങനെ ഞങ്ങൾ പോയി വന്നു, തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
വെറുതെ ഒരു ഔട്ടിങ്.
തിരിച്ചു വന്നപ്പോ അവിടെ നിന്ന് നമ്മൾ ഗ്രീൻ പീസ് കറിയും വാങ്ങി ജയന്നാ ചപ്പാത്തി കിട്ടിയത് കേട്ടോ.
ചപ്പാത്തി.
അപ്പൊ വൈകിട്ട് ഇന്ന് അതാണ് അത്താഴം.
ഓക്കെ, പോയി.
A well spend evening.
അതെ, നല്ല നല്ല രസമായിരുന്നു.
അതെ അതെ അതെ.
എന്നാന്നോ വാ ലൈറ്റൊക്കെ ഇടണം, അതാ.
അപ്പൊ ഇനി നമുക്ക് പിന്നെ പാക്കല.
വേറൊരു വീഡിയോയിലൂടെ വരാം.
അതെ.
Okay, bye bye.
Bye bye, see you, good night.